Daily buzz_Malayalamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് കഴിഞ്ഞു. എന്നാലും ബിഗ് ബോസിലത്തെ ഓരോ കണ്ടസ്റ്റൻസിനെയും കുറിച്ചാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ താരമായിട്ടുള്ളത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ എയറിൽ കയറിയിരിക്കുന്ന ബിന്നി, ബിൻസി ഇവരൊക്കെയാണല്ലോ. പിന്നെ ആദില നൂറ, അവർ പിന്നെ എയറിലൊന്നും കയറിയിട്ടില്ല. എങ്കിലും ആദില നൂറ ഇവർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാൻസ് ഉണ്ട്. അപ്പോൾ എനിക്കിന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ആദില നൂറ അവരെക്കുറിച്ചാണ്. ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു അവരെന്ന് ചോദിച്ചാൽ ആദില സത്യം പറഞ്ഞാൽ ഫേക്കായിട്ടേ നിന്നിട്ടില്ല. ആദില റിയൽ ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആദില ആദിലയ്ക്ക് തോന്നുന്ന എല്ലാം പറഞ്ഞു. ആദില സേഫായി നിൽക്കേണ്ട സ്ഥലത്ത് പോലും ആദില ആദിലയുടെ ഓരോ പോയിന്റുകൾ പറഞ്ഞിട്ട് ആദില അവിടെ നെഗറ്റീവായിട്ടുണ്ട്. അതുപോലെ ലാസ്റ്റ് വീക്കിൽ ശരിക്കും പറഞ്ഞാൽ ശരിക്കും അവരവരുടെ അങ്ങനെ സേഫ് ഗെയിം നോക്കിയിരുന്നെങ്കിൽ ആദിലയ്ക്കും നൂറയ്ക്കൊക്കെ കുറച്ചുകൂടെ എന്താണ് ഒതുങ്ങി നിൽക്കായിരുന്നു. പക്ഷെ അവർ പൊട്ടിത്തെറിച്ചു. അത് അവർക്ക് 2 ദിവസം മുമ്പ് ഒരു ലൈവ് ഉണ്ടായിരുന്നു, ആദിലടി നൂറടി. അതിലവർ പറഞ്ഞിരുന്നു, ലാസ്റ്റ് വീക്ക് കാണുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം വരണമെന്ന് ഒരു പ്രേക്ഷക പറഞ്ഞപ്പോൾ പറയുണ്ടായിരുന്നു, ശരിയാണ് ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയിന്ന്. പക്ഷെ അവർ ആ തെറ്റ് പറ്റിപ്പോയത് അംഗീകരിക്കാനുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരാൾ പോലും നമ്മുടെ കയ്യിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറയണ കണ്ടിട്ടില്ല. നൂറ പറയണ്ടായിരുന്നു അത് അവിടുത്തെ സാഹചര്യം കൊണ്ട് ഞാൻ പറഞ്ഞതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണ്ടെങ്കിൽ ആദില പറയണ്ട, അല്ല നമുക്ക് തെറ്റ് പറ്റിയതാണത്. അപ്പോൾ അത് അവസാനം നൂറി സമ്മതിക്കുന്നുണ്ട്, ശരി തന്നെയാണ് ഞങ്ങളുടെ കയ്യിൽ വന്ന മിസ്റ്റേക്കാണെന്ന്. കാരണം അവർ അനുമോളുമായിട്ട് ഫ്രണ്ട്ഷിപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് ശൈത്യ വന്ന ശേഷം ശൈത്യയുടെ കൂടെ കൂടെ നിന്നിട്ട് അനുമോളോട് ഒരുപാട് കയർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, കള്ളി എന്നൊക്കെ വിളിച്ചിട്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളായിരുന്നു. അതവർക്ക് തെറ്റാണെന്ന് തോന്നിയല്ലോ, അതാണ് ഞാൻ പറയണത്. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. തെറ്റാണെന്ന് അവർ പുറത്ത് പറയണമുണ്ട്. എനിക്ക് അനുമോളെ നല്ല ഇഷ്ടമായിരുന്നു, പക്ഷെ ഞാൻ അവിടെ കാണിച്ചത് തെറ്റായിരുന്നു, അത് പറയുന്നുണ്ട്. നേരെ മറിച്ച് അനുമോളടക്കം, അനുമോൾക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷെ അത് ഇന്നേ വരെ മിസ്റ്റേക്ക് എന്റെയാണ് പറഞ്ഞിട്ടില്ല. അത് എല്ലാവരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അനീഷ് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് എന്റെ കയ്യിലായിരുന്നു പറ്റിയിരിക്കുന്നത്. വേറെ ഒരാളും ഇതുവരെ ബിഗ് ബോസിൽ മിസ്റ്റേക്ക് പറ്റിയത് എന്താണ് അതായത് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയെന്ന് സ്വയം എടുത്ത് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതന്നെയായിരിക്കാം സത്യം പറഞ്ഞാൽ ഈ കുട്ടികൾ നല്ലൊരു എന്താണെന്ന് അറിഞ്ഞൂടാ, ഇവരുടെ ലൈവൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ആ ഒരു സംസാര രീതി, അതുപോലെ അവരുടെ ആ രണ്ടുപേരുടെയും തമ്മിലുള്ള ആ ഒരു കെയറിങ്, ലവ്, അതെല്ലാം കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ അവരുടെ ലൈവെല്ലാം വന്നാൽ കാണാറുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇവർ ബിഗ് ബോസിൽ വന്ന ശേഷമാണ് കൂടുതൽ ഈ 100 ദിവസത്തോളം നിന്ന കാരണം അപ്പോഴാണ് ഇവരെ കൂടുതലും അവരുടെ ക്യാരക്ടറും അവരുടെ ശരിക്കുള്ള അവരുടെ ലൈഫിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അതിനു മുമ്പ് എന്തൊക്കെയോ ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചെറിയ ഇങ്ങനെ ഷോർട്സിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ കൂടുതൽ അറിയില്ല. ഒരു ലെസ്ബിയൻ കപ്പിൾസാണെന്നറിയാം. ഇവർ കുറേ നിയമ പോരാട്ടമൊക്കെ നടത്തിയിട്ട് ഇവർ ഒരുമിച്ച് താമസിക്കുകയാണ്. പാരൻസിനൊന്നും താല്പര്യമില്ല അവരുടെ ഈ ബന്ധത്തിലെന്നൊക്കെ അതൊക്കെ അറിയാം, അത്രേ അറിയുള്ളൂ. പക്ഷെ കൂടുതൽ അടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു ഇഷ്ടം തോന്നി ഈ കുട്ടികളോട്. ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോൾ കുറച്ച് അവർ വെറുപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആദില ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട് ക്യാപ്റ്റനൊക്കെ ആയ സമയത്ത്. അനീഷുമായിട്ടൊക്കെ വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഗെയിമാണ് എന്ന് പറഞ്ഞ് വിടാം, അത്രേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അവർ ലൈവിലൊക്കെ വരുമ്പോൾ അവർ നല്ലൊരു സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ടോണ്ടിരിക്കാൻ തോന്നും കേട്ടോ, അതൊരു ബോറായി തോന്നാറില്ല എനിക്കതുകൊണ്ട് ആ കുട്ടികളെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഗെയിമിൽ എല്ലാവരും ജയിക്കാൻ വേണ്ടി ഓരോന്ന് കാണിക്കുന്നതാണ്. ഇപ്പോൾ അനുമോളിപ്പോൾ കപ്പ് കിട്ടിയിട്ടുണ്ട്, അവളെന്തെല്ലാം കാണിച്ചിരിക്കണോ, എന്തായാലും ഇവരുടെ അത്ര കാണിച്ചിട്ടില്ലല്ലോ. അവരുടെ PR എന്തെല്ലാം ചെയ്തിരിക്കണു, ഇവർക്ക് PR ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു ശല്യം ആർക്കും ഉണ്ടാക്കിയിട്ടില്ല കൂടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിനൊന്നും. പിന്നെ അതുപോലെ ഇവരുടെ കുറച്ചുകൂടെ ഇവർ ആൾക്കാർക്ക് കുറച്ച് വെറുപ്പ് തോന്നാൻ കാരണം എന്താ വെച്ചാൽ, ഇവർ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന എപ്പോഴും ഇവരുടെ പാരൻസിനെ വളരെയധികം മോശമായിട്ട് സംസാരിക്കാറുണ്ട് പാരൻസിനെ കുറിച്ച്. അതവർ സംസാരിക്കാതിരുന്നാൽ മതി. ഏതായാലും അവർ ഒരുമിച്ച് താമസിക്കുന്നുണ്ട്. പ്രേക്ഷകർ സോറി പാരൻസ് ഇപ്പോൾ ഒന്നിനും വരണമില്ല. ഇനിയും അവരെ ഇങ്ങനെ വീണ്ടും വീണ്ടും പാരൻസ് ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നിങ്ങനെ പറയാതിരുന്നാൽ കുറച്ചുകൂടെ അവർക്കൊരു നല്ലൊരു ഇമേജ് ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ എനിക്ക് തോന്നുന്നു. പിന്നെ അതുകൂടാതെ മലബാർ അവരുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ അദ്ദേഹത്തിൻ്റെ വീട് കുടിയിരിക്കലിന്, വീട് ഹൗസ് വാമിങ്ങിന് ഇവരെല്ലാം പോയി. അതിന് ശേഷം അവരൊരു പോസ്റ്റ് ഇട്ടു, ഇവർ വന്നത് എനിക്കറിയില്ല. അതൊക്കെ കേട്ടപ്പോൾ സത്യം സങ്കടം തോന്നി കേട്ടോ. പാവം, എന്താ ഇവർ സമൂഹത്തിൽ എന്താ ഇത്ര വലിയ മോശം കാണിച്ചിരിക്കണത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതിനെക്കാട്ടും മോശം കാണിച്ച് ആൾക്കാരെ കൊല്ലും കൊല വിളിക്കലും അതും ഇതൊക്കെ ചെയ്ത് അവരൊക്കെ സുഖമായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കണു. ഈ രണ്ട് കുട്ടികൾ എന്താ ഇത്രയൊക്കെ ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇവർ കാണിച്ചത്? ഇവർ ഒരുമിച്ച് ഇഷ്ടപ്പെട്ടു, ഒരുമിച്ച് വന്നിരുന്നു, ഇത്രയല്ലേ ഉള്ളൂ. ഇവർ മറ്റുള്ളവർക്ക് ഒരു ശല്യം ഉണ്ടാക്കണില്ലല്ലോ. അപ്പോഴേക്ക് ഇങ്ങനെയൊക്കെ പറയണത് എന്താന്ന് മനസ്സിലാവണില്ല. അതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കുട്ടികളോട് കുറച്ചുകൂടി ഇഷ്ടം തോന്നി കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആ നൂറെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല ക്യൂട്ടാണ്, കൊഞ്ചിക്കാൻ തോന്നും. നേരെ മറിച്ച് ആദിലെ കണ്ടാൽ മസ്തി കാണിക്കാൻ തോന്നും ആദിലോട്. എനിക്ക് അങ്ങനെ തോന്നാറ്. ഇവർ രണ്ടുപേരുടെയും ക്യാരക്ടർ വെച്ച് തോന്നുമ്പോൾ എനിക്കിങ്ങനെയാണ് അവരോട് ബിഹേവ് ചെയ്യാൻ തോന്നാറ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവരെ ഒന്ന് നേരിട്ട് കാണണം, ഇവരോട് നേരിട്ട് സംസാരിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. കാരണം അവർ സ്വന്തമായിട്ട് ജോലി ചെയ്യണു, ജീവിക്കണു, മറ്റുള്ളവർക്ക് ശല്യത്തിനൊന്നും അവർ പോകണില്ലല്ലോ. പിന്നെ എന്തിനാ ഈ ആൾക്കാർ എന്താണ് ഈ ഇങ്ങനെ ആ ഒരു കമൻ്റൊക്കെ ഇട്ടിട്ട് അതിലൊരുപാട് നെഗറ്റീവ് കമൻ്റൊക്കെ ഈ കുട്ടികൾക്ക് ഇടണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതിന് മോശമായിട്ട് എത്ര നമ്മുടെ കേരളത്തിൽ ആൾക്കാർ എന്തെല്ലാം ചെയ്തിരിക്കണു, ആൾക്കാരെ പീഡിപ്പിക്കണ്, അതുപോലെ എന്താണ് സ്വന്തം അമ്മയും അച്ഛനെയും ഇപ്പോൾ അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കുക, അമ്മയും അച്ഛനെയും എന്താ പറയുക മദ്യത്തിന് പൈസ കൊടുത്തില്ല പറഞ്ഞത് ഈ ഇടയ്ക്ക് കണ്ടില്ലേ, മദ്യലഹരിയിൽ വന്ന് അച്ഛനെ വെട്ടിക്കൊല്ലുക, അങ്ങനെയൊക്കെ ചെയ്തു. ഇവരൊക്കെ കുറച്ച് ഒരു 2-3 വർഷങ്ങളോ അല്ലെങ്കിൽ ഒരു ഏറി വന്ന ഒരു 5 വർഷം കഴിഞ്ഞ് വീണ്ടും അവർ പുറത്തിറങ്ങി സുഖമായി നടക്കും. പക്ഷേ ഈ കുട്ടികൾക്ക് ഇത്രയൊരു എന്താണ് ആൾക്കാരെല്ലാം ഇങ്ങനെ നെഗറ്റീവായി പറയേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ ലക്ഷ്മി കുറച്ച് പേരെടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് കുറച്ചൊരു എന്താണ് അറ്റൻഷൻ കിട്ടാനും കുറച്ചൊരു വ്യൂസ് കൂടാനൊക്കെ വേണ്ടി അവൾ അവിടെ ഇരുന്ന് ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അമ്മ വന്നിട്ട് സിറ്റ് ഔട്ട് വരെ കയറ്റി ഇരുത്താന്നൊക്കെ പറഞ്ഞു. അതെല്ലാം അവളുടെ റീച്ചിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് അവൾ ഒരു രണ്ടാഴ്ചയും കൂടെ ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റി അവൾക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ആ ശരിയാണ്, ഇവർ വീട്ടിലല്ല പഞ്ചായത്തിൽ പോലും കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ അത്രയ്ക്ക് മോശമായിട്ടായിരുന്നു അനീഷുമായിട്ടൊക്കെ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യത്തിൽ എനിക്കും കൂടെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്താ ഈ കുട്ടി ഇങ്ങനെ പെരുമാറണമെന്നൊക്കെ. വളരെ റൂഡായിട്ട് ഒരാളോടും ഒരു എന്താ പറയുക ഒരു റെസ്പെക്റ്റ് ഇല്ല, അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവൾക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ട്, ചെയ്തത് തെറ്റായി പോയി എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. അന്ന് ആ ലൈവിൽ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ അവളത് മനസ്സിലാക്കി തെറ്റ് തിരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ അങ്ങനെ എല്ലാവരും പറയുമായിരുന്നു ഇവളെ വീട്ടിലല്ല പഞ്ചായത്തിൽ പോലും കയറ്റരുതെന്ന്. അപ്പോഴൊക്കെ നമുക്ക് തോന്നും അയ്യോ ഈ കുട്ടി ഇങ്ങനെയൊക്കെയാണല്ലോ പെരുമാറണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി. പിന്നെ ലാലേട്ടൻ ലാസ്റ്റ് ഫിനാലയിൽ പറഞ്ഞു നിങ്ങളെ വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം നിങ്ങളെ ഞങ്ങൾ വിളിക്കണതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതൊക്കെ അവർക്ക് ലൈഫിൽ വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം എല്ലാവരും വിട്ടിട്ട് ഇത്രയും വലിയൊരു നടൻ വന്ന് പറയുകയാണ്. അല്ലെങ്കിലും എന്തിന് ഞാനത് ആലോചിക്കണേ, ഇവരും നമ്മളെന്താ മനുഷ്യനാണ്, അല്ലാതെ അവിടെ ജാതിയാണോ അല്ലെങ്കിൽ ഇവർ ലെസ്ബിയനാണോ ഗേ ആണോ ബൈസെക്ഷൽ ഇതൊക്കെ നോക്കേണ്ട ആവശ്യം എന്താ? ഇതെല്ലാം ഇവരുടെ ജന്മനാ അവർക്ക് കിട്ടണതാണ്, അല്ലാതെ ഇവരായിട്ട് സ്വന്തം ഉണ്ടാക്കണതല്ല. ജന്മനാ കിട്ടണ സ്വഭാവമാണത്. പിന്നെ അതിൽ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് എൻ്റെ മകനെ ഒന്നും ഇതെനിക്ക് കാണിച്ചു കൊടുക്കാൻ ഇഷ്ടമല്ല, അവരിത് കണ്ടിട്ട് ഇതുപോലെ ഇൻഫ്ലുവൻസ് ആവുമോ എന്നൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ കുട്ടി ഇത്രയൊക്കെ വിദ്യാഭ്യാസവും എന്താണ് പുറത്തൊക്കെ വളർന്ന കുട്ടിയല്ലേ ഈ ലക്ഷ്മി പറയണത്. ആ കുട്ടിക്ക് ഇത്ര വിവരമില്ലേ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നമുക്കിപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയാം, ഞാനിപ്പോൾ ഇവരുടെ ഇതൊക്കെ കണ്ടു, ഇവരുടെ 100 ദിവസം ഇവരുടെ ഈ എന്താണ് ബിഗ് ബോസിലെ ഇവരുടെ ഗെയിമെല്ലാം കണ്ടിട്ടുണ്ട്. എനിക്ക് വേറൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നു ഇല്ല. അത് ജനിക്കുന്ന സമയത്തേ നമുക്ക് നമ്മുടെ ബൈ ബർത്തിലുണ്ടാവണതാ. അല്ലാതെ അവൾക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരിക്കലും പറ്റില്ല. നമ്മൾക്ക് ആണുങ്ങളോട് ഇഷ്ടം തോന്നുള്ളൂ, അതാ പറയണത്. അല്ലാതെ നമ്മൾ ഇവർ ചെയ്യണ കണ്ടിട്ട് നമുക്ക് ഒരിക്കലും അതുപോലെ ഇൻഫ്ലുവൻസ് ആവില്ല, ഒരിക്കലും ഒരാൾക്കും പറ്റില്ല അത്. ഇപ്പോൾ നമുക്ക് നമ്മുടെ മക്കളുണ്ട്, അവർക്ക് എന്താണ് ഓപ്പോസിറ്റ് സെക്സിനോടായിരിക്കും താല്പര്യം. അപ്പോൾ അവർ അങ്ങനെ തന്നെ പോവുള്ളൂ. അല്ലാതെ അയ്യോ ആദിലി നൂറി ഇങ്ങനെയാണ്, അപ്പോൾ ഞാനും എൻ്റെ ഒരു വേറൊരു ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ പോട്ടെ പറഞ്ഞിട്ട് നമ്മുടെ പെൺമക്കൾ അങ്ങനെ ചെയ്യില്ല. അതുപോലെ ആൺമക്കളാണെങ്കിൽ എന്താണ് ഇതുപോലെ ആണുങ്ങളോട് ഇഷ്ടം തോന്നുക? അത് തോന്നുക പറഞ്ഞാൽ അതവർ ജനിക്കുമ്പം അവർക്ക് അവരുടെ ആ ഒരു ഹോർമോണിൽ വരുന്ന മാറ്റമാണത്, ജനന സമയത്തേ ഉണ്ടാവണതാണ്. അല്ലാതെ അവർ അയ്യോ അവർ രണ്ടാണുങ്ങളും കല്യാണം കഴിച്ചിരിക്കണു, നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കുക, അങ്ങനെ ഒരിക്കലും പറ്റില്ല. എനിക്ക് ആ ലക്ഷ്മി അത് പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും അറിവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള കുട്ടി എന്താ ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള വിചാരിക്കണമെന്ന്. പക്ഷേ ലക്ഷ്മി മോശമായിട്ട് വിചാരിച്ചതല്ല, ലക്ഷ്മിക്ക് ഇതിനെപ്പറ്റി നന്നായി അറിയുകയും ചെയ്യാം. പക്ഷേ ലക്ഷ്മിക്ക് ഒരു പേര് കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം ആ ലക്ഷ്മിക്ക് അവിടെ എന്താണ് ഇതായിട്ടില്ല, എന്താണ് വൈൽഡ് കാർഡായി വന്നതാണ്. ലക്ഷ്മിക്ക് അവിടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പോയിന്റ് എടുത്തിട്ടേ പറ്റൂ. അപ്പോൾ ഇവരെടുത്തിട്ടു പറഞ്ഞാൽ കുറച്ച് എന്തായാലും അതൊന്ന് ആളി കത്തുന്നറിയാം, അതുകൊണ്ട് ചെയ്തതല്ല. അല്ലാതെ ഇതിനെപ്പറ്റി അറിയാതെയൊന്നുമല്ല ലക്ഷ്മി. ഇപ്പം ലക്ഷ്മിയുടെ മകൻ ഇത് കണ്ടു എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ മകൻ ഒരു ആൺകുട്ടിയെ ഇഷ്ടപ്പെടണമെന്നില്ല. ലക്ഷ്മിയുടെ മകന് പെൺകുട്ടികളായിരിക്കും ഇഷ്ടം, അപ്പോൾ പെൺകുട്ടികൾ തന്നെ ഇഷ്ടപ്പെടുള്ളൂ. നേരെ മറിച്ച് ഇപ്പം ലക്ഷ്മിയുടെ മകൻ ഇത് കണ്ടിട്ട് കാണാതെ ഇരുന്നിട്ട് കാണിക്കാതെ ഇരുന്നിട്ടും ലക്ഷ്മിയുടെ മകനിപ്പോൾ ഒരു അങ്ങനെയുള്ള സ്വഭാവമാണെങ്കിൽ ആ കുട്ടി ആൺകുട്ടികളോട് ഇഷ്ടപ്പെടുള്ളൂ. ഇത് കണ്ടോണ്ട് ഒരിക്കലും നമ്മൾ അതുപോലെ ആവില്ല. അത് ലക്ഷ്മിക്ക് അറിയാതെയല്ല, നല്ല ബുദ്ധിയുണ്ട് ലക്ഷ്മിക്കൊക്കെ. പക്ഷെ എന്താ വെച്ചാൽ ഒന്ന് ഫേമസ് ആവണം, കുറച്ച് എന്താണ് കുറച്ചുകൂടെ ബിഗ് ബോസിൽ നിൽക്കണം, അതിനൊക്കെ ഇങ്ങനെ ഒരു കാര്യമുള്ളൂ എന്ന് മനസ്സിലായതുകൊണ്ട് ലക്ഷ്മി പറഞ്ഞതാന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ആദില നൂറയെ കുറിച്ചൊക്കെ പറയാനുള്ളത്. എനിക്ക് എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ആ എപ്പിസോഡിൽ ചില സമയത്തൊക്കെ കുറച്ച് ബോറായി തോന്നിയിട്ടുണ്ടായിരുന്നു അവരുടെ ആ ഒരു ക്യാരക്ടറൊക്കെ. അത് അവർ ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ ഗെയിമിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവർ നല്ലതാണ്. പക്ഷെ അനുമോളുമായിട്ട് ഇപ്പോഴും അവർ കോണ്ടാക്റ്റ് ഒന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, എങ്ങനെയോ ജീവിക്കട്ടെ അവർ നന്നായി ജീവിക്കട്ടെ. ഇനിയെങ്കിലും അവർക്കൊരു നെഗറ്റീവോ അതൊന്നും കൊടുക്കാതെ സാധാരണ ഒരു മനുഷ്യക്കുട്ടികളാണ് എന്നുള്ള പരിഗണനയെങ്കിലും മനുഷ്യന്മാർ നൽകണമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.